നിങ്ങൾ രാവിലെ എഴുന്നേറ്റ് വാട്സപ്പ് തുറക്കുമ്പോൾ നിങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ട് അയച്ച ഒരു മെസ്സേജ് ഇങ്ങനെ കാണുകയാണ്. നിങ്ങളത് വളരെ താല്പര്യത്തോടെ വായിക്കുന്നു. അതിങ്ങനെയാണ്: എടാ, ഈ ഫോട്ടോയിൽ കാണുന്നത് നീ തന്നെയല്ലേ? നീ തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നീ ഒന്ന് ഓപ്പൺ ആക്കി നോക്കിക്കേ, നീ തന്നെയല്ലേന്ന്, അതോ എനിക്ക് തെറ്റുപറ്റിപ്പോയതാണെന്ന് അറിയില്ലല്ലോ, ഒന്ന് നോക്കിയേ. കൂടെ ഒരു ലിങ്ക് കൂടെ അയക്കും. നിങ്ങൾ ആവേശത്തോടെ എൻ്റെ ഫോട്ടോയോ, എൻ്റെ ഏത് ഫോട്ടോ, അത് കൊള്ളാമല്ലോ, എന്നാൽ ഒന്ന് നോക്കണമല്ലോ, ഞാൻ തന്നെയാണോ എന്ന് അറിയണമല്ലോ എന്നൊക്കെയുള്ളൊരു ക്യൂരിയോസിറ്റിയിൽ നിങ്ങൾ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുന്നു. കാരണം നിങ്ങളുടെ ഒരു സുഹൃത്താണ് ലിങ്ക് അയച്ചിരിക്കുന്നത്. പക്ഷെ പണി അവിടെ തുടങ്ങുകയായി. ഇപ്പോൾ സംഭവിച്ചതാണ്, നിങ്ങളുടെ വാട്സപ്പ് അക്കൗണ്ട് ഇപ്പോൾ നിങ്ങളുടെ നിയന്ത്രണത്തിലല്ല, മറിച്ച് മറ്റാരോ ദൂരെ ഇരുന്ന് അത് നിയന്ത്രിക്കുകയാണ്. ഇതിനെയാണ് Kerala പോലീസ് ഇപ്പോൾ മുന്നറിയിപ്പ് നൽകുന്ന Ghost Pairing എന്ന് വിളിക്കുന്നത്. എല്ലാവർക്കും നമസ്കാരം, ടൈം മീഡിയയിലേക്ക് സ്വാഗതം. ഇനി നമ്മുടെ നാട്ടിൽ ഇന്നലെ ഇന്നലെ ഉച്ചയ്ക്ക് നടന്ന ഒരു സംഭവം പറയാം. മുൻ എം എൽ എ ആയിരുന്ന സ്റ്റീഫൻ ജോർജ് സാറിന്റെ ഫോണിലേക്ക് കഴിഞ്ഞ ദിവസം ഒരു കോൾ വരികയാണ്. വിളിക്കുന്നത് ഒരു കൊറിയർ ഓഫീസിൽ നിന്നാണെന്നും താങ്കളുടെ പേരിൽ ഒരു കൊറിയർ വന്നിട്ടുണ്ട്, അത് കൈപ്പറ്റാനായി ഞാനിപ്പോൾ താങ്കളെ വിളിക്കുന്ന ഈ നമ്പറിലേക്ക് കോൾ കട്ട് ചെയ്ത് കഴിയുമ്പോൾ തിരികെ വിളിക്കണമേ എന്നുമായിരുന്നു ആ ഫോൺ കോളിൽ പറഞ്ഞത്. യാതൊരു സംശയവും തോന്നാത്തതുകൊണ്ട് അദ്ദേഹം ആ നമ്പറിലേക്ക് ഫോൺ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഉടൻ തന്നെ തിരികെ വിളിച്ചു. അതോടെ അദ്ദേഹത്തിന്റെ ഫോണിലുണ്ടായിരുന്ന എല്ലാ ബാങ്ക് ഡീറ്റെയിൽസും കോൺടാക്ട് ലിസ്റ്റുള്ള അടക്കമുള്ള എല്ലാവരുടെയും പേരും നമ്പറുകളും എല്ലാം ഹാക്കറുടെ കൈവശമായി. മാത്രമല്ല, അദ്ദേഹത്തിന്റെ കോൺടാക്ട് ലിസ്റ്റിലുണ്ടായിരുന്ന എല്ലാവരുടെയും നമ്പറിലേക്ക് സഹായ അഭ്യർത്ഥനകൾ പ്രവഹിക്കാൻ തുടങ്ങി. അദ്ദേഹത്തിന്റെ പേരിൽ ചോദിക്കുന്ന തുക നാൽപ്പത്തയ്യായിരം, അൻപത്തയ്യായിരം തുടങ്ങിയ തുകകളാണ് ചോദിക്കുന്നത്. ഉടനെ തനിക്ക് ആവശ്യമുണ്ട്, ഉടനെ അയച്ചു തരണമെന്ന് അദ്ദേഹം ആവശ്യപ്പെടുന്നത് പോലെ തൻ്റെ സുഹൃത്തുക്കളുടെ ഫോണിലേക്ക് അദ്ദേഹത്തിന്റെ പേരിൽ മെസ്സേജുകൾ ചെല്ലാൻ തുടങ്ങി. മാത്രമല്ല, പിന്നീട് അദ്ദേഹത്തിന്റെ ഫോണിലേക്ക് ആരും വിളിക്കുന്നില്ല, യാതൊരു കോളുകളും വരുന്നതുമില്ല. അല്പസമയം കഴിഞ്ഞാണ് അദ്ദേഹത്തിന് അപകടം മണത്തത്. അപ്പോൾ തന്നെ മൊബൈൽ സർവീസ് പ്രൊവൈഡറുമായി ബന്ധപ്പെട്ട് ഫോൺ നമ്പർ ബ്ലോക്ക് ചെയ്തു, സൈബർ സെല്ലിലും പരാതി നൽകി. പക്ഷേ അപ്പോഴേക്കും അദ്ദേഹത്തിന്റെ പേരിൽ എന്ന മട്ടിൽ ധാരാളം സുഹൃത്തുക്കൾക്ക് പണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള മെസ്സേജുകൾ ചെന്ന് കഴിഞ്ഞിരുന്നു. ഇത് ഇന്നലെ ഉച്ചയ്ക്ക് പതിനൊന്ന് മണിയോടുകൂടി നടന്ന ഒരു സംഭവമാണ് നമ്മുടെ ഈ കേരളത്തിൽ. എങ്ങനെയാണ് ഈ ഹാക്കിംഗ് നടക്കുന്നതെന്ന് ലളിതമായി പറയാം. വാട്സാപ്പിന് ഡിവൈസ് ലിങ്കിങ് എന്നൊരു ഫീച്ചറുണ്ട്. നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടാവും. ലാപ്ടോപ്പിലോ ടാബിലോ ഒക്കെ വാട്സാപ്പ് ലഭിക്കാൻ നമ്മളിത് ഉപയോഗിക്കാറുമുണ്ട്. ഇത് തന്നെയാണ് ഹാക്കർമാരും ഉപയോഗിക്കുന്നത്. നിങ്ങളുടെ പരിചയക്കാരുടെ ഹാക്ക് ചെയ്യപ്പെട്ട അക്കൗണ്ടിൽ നിന്ന് ഒരു ലിങ്ക് വരുന്നു. അത് ക്ലിക്ക് ചെയ്ത് തുറന്നു കാണാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നു. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ അതൊരു ഫേസ്ബുക്ക് പേജ് പോലെയോ ഗാലറി പോലെയോ ഒക്കെ തോന്നിക്കും. ഇതിനുള്ളിലെ ഫോട്ടോകളും വീഡിയോകളും നിങ്ങൾക്ക് കാണണമെങ്കിൽ നിങ്ങളുടെ ഫോൺ നമ്പർ ടൈപ്പ് ചെയ്യാൻ ആവശ്യപ്പെടുന്നു. നിങ്ങളുടെ നമ്പർ ചോദിക്കുന്നു. അതായത് ആ ലിങ്കിലെ ഉള്ളടക്കം കാണാൻ നിങ്ങളുടെ ഫോൺ നമ്പർ നൽകാൻ അവർ ആവശ്യപ്പെടുകയാണ്. നിങ്ങൾ നമ്പർ നൽകുമ്പോൾ ഹാക്കർ തന്റെ കമ്പ്യൂട്ടറിൽ ആ നമ്പർ ഉപയോഗിച്ച് വാട്സാപ്പ് ലോഗിൻ ചെയ്യാൻ ശ്രമിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ ഫോണിലേക്ക് ഒരു എട്ടക്ക പെയറിംഗ് കോഡ് വരും.
ഈ കോഡ് നൽകാൻ അവർ ആവശ്യപ്പെടുന്നു. അതൊരു സെക്യൂരിറ്റി കോഡാണെന്ന് കരുതി നിങ്ങളത് ടൈപ്പ് ചെയ്യുന്നതോടെ തീർന്നു. നിങ്ങളിതൊരു ഹാക്കറാണെന്നോർത്തല്ല ഈ നമ്പറുകളൊക്കെ അയച്ചു കൊടുക്കുന്നത്, മറിച്ച് നിങ്ങളുടെ സുഹൃത്താണല്ലോ നിങ്ങളോട് ഇത് ആവശ്യപ്പെടുന്നതെന്നോർത്താണ് നിങ്ങൾ ചെയ്യുന്നത്. നിങ്ങളുടെ അക്കൗണ്ട് ഹാക്കറുടെ ലാപ്ടോപ്പിൽ മിറർ ചെയ്യപ്പെടുന്നു. ഇവിടെയാണ് നിങ്ങൾ ഏറ്റവും ഭയക്കേണ്ടത്. എന്താണെന്നോ, ഹാക്കർക്ക് നിങ്ങളുടെ പഴയതും പുതിയതുമായ എല്ലാ മെസ്സേജുകളും വായിക്കാൻ പറ്റും. നിങ്ങളുടെ സ്വകാര്യ ഫോട്ടോകളും വീഡിയോകളും അവർക്ക് കാണാം, ഡൗൺലോഡ് ചെയ്യാം. അതിലുപരി നിങ്ങളുടെ പേരിൽ നിങ്ങളുടെ വീട്ടുകാർക്കോ സുഹൃത്തുക്കൾക്കോ ഒക്കെ മെസ്സേജ് അയച്ച് പണം തട്ടാനും അവർക്ക് കഴിയും. നിങ്ങളുടെ ഫോണിൽ വാട്സപ്പ് സാധാരണ പോലെ വർക്ക് ചെയ്യുന്നത് കൊണ്ട് മറ്റൊരാൾ ഇത് കാണുന്നുണ്ടെന്ന് അല്ലെങ്കിൽ മിസ്യൂസ് ചെയ്യുന്നുണ്ടെന്ന് നിങ്ങൾ അറിയുകയേയില്ല. ഇതിൽ നിന്നും എങ്ങനെ രക്ഷപ്പെടാമെന്ന് നമുക്ക് നോക്കാം. പേടിക്കണ്ട, നമുക്കിത് തടയാൻ പറ്റും. ദാ ഈ നാല് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങളുടെ വാട്സപ്പ് തുറന്ന് ലിങ്ക്ഡ് ഡിവൈസ് പരിശോധിക്കുക. നിങ്ങളുടെ വാട്സപ്പ് സെറ്റിംഗ്സിൽ ലിങ്ക്ഡ് ഡിവൈസ് എന്ന ഭാഗം ഇടയ്ക്കിടെ നിർബന്ധമായും നോക്കിയിട്ട് അവിടെ നിങ്ങൾ ലോഗിൻ ചെയ്യാത്ത ഏതെങ്കിലും ബ്രൗസറോ, ഉദാഹരണത്തിന് വിൻഡോസോ ക്രോമോ ഒക്കെ കണ്ടാൽ ഉടൻ അതിൽ ക്ലിക്ക് ചെയ്ത് ലോഗ് ഔട്ട് ചെയ്യുക. വാട്സാപ്പിൽ വരുന്ന പെയറിംഗ് കോഡുകളോ ഒ ടി പികളോ ഒരു വെബ്സൈറ്റിലും നിങ്ങൾ നൽകരുത്. ഇനി ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ എന്ന സുരക്ഷയെക്കുറിച്ച് അറിഞ്ഞിരിക്കുക. വാട്സപ്പ് സെറ്റിംഗ്സിൽ പോയി ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ നിർബന്ധമായും എനേബിൾ ചെയ്യുക. ഇതൊരു അധിക സുരക്ഷാ കവചം കൂടിയാണ്. അപരിചിതമായ ലിങ്കുകൾ വരുമ്പോൾ എന്ത് ചെയ്യണം? നിങ്ങളുടെ സുഹൃത്തുക്കളായിരിക്കും അയക്കുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ലിങ്കിൽ ഒരു സംശയം തോന്നിയാൽ അവരെ നേരിട്ട് വിളിച്ച് ഇപ്പോൾ ഒരു ലിങ്ക് അയച്ചത് നീ തന്നെയാണോ എന്ന് വിളിച്ച് ഉറപ്പുവരുത്തുന്നത് നന്നായിരിക്കും. പ്രത്യേകം ഓർക്കുക, നമ്മളുടെ അറിവില്ലായ്മയാണ് ഹാക്കർമാരുടെ മൂലധനം. അതുകൊണ്ട് ജാഗ്രത പാലിക്കുക. ഈ വിവരം നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും ഷെയർ ചെയ്ത് നൽകുക. കാരണം ഒരു ചെറിയ ക്ലിക്ക് മതി നമ്മുടെ സ്വകാര്യത മുഴുവൻ നഷ്ടപ്പെടാൻ. സുരക്ഷിതരായിരിക്കുക. കേരള പോലീസിന്റെ സോഷ്യൽ മീഡിയ പേജുകൾ ഫോളോ ചെയ്യാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. അത് നന്നായിരിക്കും. നിങ്ങൾക്ക് ഈ ചാനലിലെ വീഡിയോയുടെ ഉള്ളടക്കം ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. മറ്റൊരു ഇൻഫർമേറ്റീവ് വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.